Hulk Hogan, Kane, Kurt Angle, Big Show, Undertaker, Rey Mysterio, അങ്ങനെ എല്ലാ റയർ സ്റ്റിക്കേഴ്സും കിട്ടി. നാളെ ക്ലാസ് ചെന്ന് ഇതെല്ലാം കാണിച്ച് അമ്മാരുടെ മുന്നിൽ ആളാവണം.
മൊബൈൽ സ്റ്റിക്കർ ഉണ്ടോ?
ഇല്ല, അത് റയർ സാധനമല്ലേ, അതാരുടെ കയ്യിലും ഇല്ലല്ലോ.
റയറാണ്, പക്ഷെ എൻ്റെ കയ്യിലുണ്ട്. ഈട്ടിത്തട്ടിലെ ചായക്കടയിലുണ്ടെന്നുള്ള വിവരം കിട്ടി. രാവിലെ എഴുന്നേറ്റ് നടന്ന് ബിഗ് ബബിളും മേടിച്ച് അതിൻ്റെ കൂടെയുള്ള സ്റ്റിക്കറും മേടിച്ചിട്ട് വരുന്ന വഴിയാ. വേറെ ആരുടെ കയ്യിലും ഇല്ല. വേണമെങ്കിൽ നീ എടുത്തോ.
Thank you. എൻ്റെ പേര് ജീവൻ.
എൻ്റെ പേര് ഫിലിപ്പ്.
എന്നാലും ഒരു സംശയം, ഇത്രയും റയർ സാധനം കിട്ടിയിട്ട് നീ എന്താ എനിക്ക് തന്നെ?
ഞാൻ സന്തോഷിക്കുന്നേക്കാളും എനിക്കിഷ്ടം എൻ്റെ ഫ്രണ്ട് സന്തോഷിക്കുന്നില്ല.
അപ്പൊ നമ്മള് ഫ്രണ്ട്സാ?
ഇന്ന് മുതൽ നമ്മൾ കട്ട ഫ്രണ്ട്സാ. നിന്റെ ഏത് കാര്യത്തിന് ഞാൻ കൂടെ ഉണ്ടളിയാ.
നമ്മക്കടിച്ച് പൊളിക്കാളിയാ.
പറയാം, പറയണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണ്ടേ?
മോനെ, കോഴ്സ് ഇപ്പൊ തീരും. ഇനിയെങ്കിലും നീ ധൈര്യം കാണിച്ചില്ലെങ്കിൽ മൂഞ്ചത്തുള്ളൂ. ഇപ്പൊ തന്നെ അവളുടെ ക്ലാസ്സിലെ ആ താടിക്കാരനില്ലേ അംബരീഷ്, അവൻ അവളുടെ പുറകെയാ.
ചുമ്മാ പേടിപ്പിക്കാടെ. അവള് ജൂനിയറായിട്ട് വന്നപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ കയറി കൂടിയതാ. ഇനി എനിക്ക് അവളുള്ളത് പറ്റൂല, അത് ഷുവറാ.
ഫിലിപ്പേ, നീ എന്താ ഒന്നും മിണ്ടാത്തേ?
ഞാനോ ആലോചിക്കായിരുന്നു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കായിരുന്നു.
അളിയാ, നിന്റെ മേഘ ലൈബ്രറി അവിടെ നിപ്പുണ്ട്. കോളേജിൽ കഴിഞ്ഞു, കുട്ടികളൊക്കെ പോയി തുടങ്ങി. ഇപ്പൊ പറയാൻ പറ്റിയ ടൈമാ, വേഞ്ചല്.
അതിനെപ്പറ്റിയാടാ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നേ.
എടാ അമൃത അവളോട് ഉണ്ടാ, ഇപ്പൊ പറഞ്ഞ ശരിയാവല.
എടാ, എന്നായാലും എല്ലാവരും അറിയേണ്ടതല്ലേ.
അതൊക്കെ വലിയ പ്രശ്നമളിയാ, നീ പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല.
നിനക്ക് അവളെ പ്രപ്പോസ് ചെയ്യണോ?
നിനക്ക് അവളോടുള്ള ഇഷ്ടം സത്യമാണെങ്കിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് തുറന്നു പറയണം.
അളിയ, നിനക്കെന്താ പ്രേതം കയറിയോ? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
നിനക്ക് അവളോടുള്ള ഇഷ്ടം തുറന്നു പറയണോ?
അത് വേണം.
എങ്കി വാടാ. എടാ ഞാനുണ്ടാ പുല്ലേ, വാടാ.
എന്നാ വാടാ, ഇനിയൊന്നും നോക്കാനില്ല.
എന്നാ വാടാ.
മേഘ, ജീവന് നിന്നോടെന്തോ പറയാനുണ്ട്.
ഞാനോ? അതിനെ ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടി.
നേരെ നിന്ന് കാര്യം മുഖത്തോക്കി പറടാ.
മേഘ, നമ്മളൊന്നും പരിചയപ്പെട്ട് കുറച്ചാളേ ആയുള്ളൂ. ബട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയണം. നിനക്ക് എന്നെക്കുറിച്ചും അറിയാം, എൻ്റെ വീട്ടുകാരെക്കുറിച്ചും അറിയാം, എനിക്ക് നിന്നെക്കുറിച്ചും. അതുകൊണ്ട് വേറൊന്നുമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിനക്ക് കുഴപ്പമില്ലെങ്കിൽ, ഓക്കെ ആണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകാം. സമയമെടുത്ത് ആലോചിച്ച് പറഞ്ഞാൽ മതി.
ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് താല്പര്യമില്ല.
ശ്ശോ.
വേണ്ടായിരുന്നു.
ജീവൻ ചേട്ടൻ്റെ അടുത്തും ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ആഹാ, ഫ്രഷ് ഡയലോഗ്.
മേലെ ഇതും പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്.
ഓ ഡോ,
മേഘ, ഇത് നിന്റെ ഫൈനൽ തീരുമാനമാണോ? നിനക്കിനിയും മാറി ചിന്തിക്കാൻ സമയമുണ്ട്.
എനിക്കിനിയൊന്നും ചിന്തിക്കാനില്ല.
ഓ
<laughs> അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് അമൃതയോടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം? നീ വെറുതെ ഓവറാക്കാതെ പോയേക്കാം. വന്നേ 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 വന്നേ.
നിക്കടാ, അവളോട് കൂടി ഒരു കാര്യം പറയണ്ടെന്നേ. അമൃത, അവൻ പറഞ്ഞൊക്കെ കേട്ടല്ലോ?
കേട്ടെങ്കി?
കേട്ടെങ്കി അവൻ പറഞ്ഞൊക്കെ ഞാൻ നിന്നോടും പറയുന്നു.
ഏ?
വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന എങ്ങനെയാ പറയണ്ടേന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഇവൻ്റെ അടുക്കുന്ന തന്നെ കേട്ട് പഠിക്കാന്ന് വെച്ചു. പിന്നെ ഇവൻ പ്രൊപ്പോസ് ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
എടാ ദ്രോഹി.
അപ്പൊ പ്ലാൻ ചെയ്ത് പറയിപ്പിച്ചാണല്ലേ? നൻപെണ്ട.
എൻ്റെ അമ്മേ, എന്തോന്നും പറഞ്ഞു. ആ, ഞാൻ ശരിക്കും ആത്മാർത്ഥമായി തന്നെ പറഞ്ഞ, ഒത്തിരി ഇഷ്ടമാടോ തന്നെ. I love you.
ഇതെന്താ പ്ലാസ്റ്റിക് പൂവ്?
അത് പിന്നെ പെട്ടെന്ന് വേറെ പൂ കിട്ടിയില്ല. ഇതാവുമ്പോ എത്ര വർഷം കഴിഞ്ഞാലും വാടിപ്പോവില്ലല്ലോ. ഈ പൂ കാണുമ്പോഴൊക്കെ നീ എന്നെ ഓർക്കും. എനിക്ക് അമൃത ഒരുപാട് ഇഷ്ടമാണ്. കല്യാണം കഴിച്ച കൊള്ളാമെന്നുണ്ട്. എന്താ ജീവന്റെ അഭിപ്രായം?
അങ്ങനെയാണ് മോളെ നിന്റെ അച്ഛൻ നിന്റെ അമ്മേനെ കെട്ടിയത്.
അതെ, മൊത്തം പാക്ക് ചെയ്ത് അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അമ്മേ, എന്റെ പൊന്നു മോളെ, മടുത്തു.
ആ, കുറച്ചൊക്കെ മടുക്കണം. ഇതൊക്കെ ഒരു ശിക്ഷയായിട്ട് കൂട്ടിയാ മതി.
അല്ല, അതിനിടയ്ക്ക് പഴയ കഥകളൊക്കെ കൊച്ചിനോട് പറഞ്ഞല്ലേ?
ആ ചേട്ടൻ എന്തിനാ അച്ഛനെ ഇടിച്ചത്?
അത് പിന്നെ സ്വന്തം പെങ്ങളെ കയറി പ്രപ്പോസ് ചെയ്താ ഏതാങ്ങളെയാണെങ്കിലും ഇടിച്ചു പോകില്ലേ?
ആഹാ, കഥ മുഴുവൻ നിങ്ങൾ കൊച്ചിനോട് പറഞ്ഞല്ലേ? നാണം ഇല്ലേടി നിനക്ക്?
മാമനോട് എന്താ അച്ഛൻ ഇത്ര സ്നേഹം എന്ന് ചോദിച്ചാ പിന്നെ ഞാൻ എന്നാ പറയാനാ?
അപ്പം മാമൻ പോവാ കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതിലും വലിയ പാവ കൊണ്ടുവരാം കേട്ടോ.
ആ, ഞാൻ കളിക്കാൻ പോവാ.
എടി ഓടാതെ
ഏ മോളെ, പട്ടി വിടല്ലേ.
ആ, അത് കുഴപ്പമില്ല, അവള് പോയി കളിച്ചോളൂ.
എന്നാ ഇറങ്ങിട്ടടി.
ആ.
ശരി അളിയാ, അപ്പൊ 2 വർഷം കഴിഞ്ഞ് കാണാം.
അടുത്ത ലീവിന് വരുമ്പോ അളിയനെ പെണ്ണ് കെട്ടിച്ചേ വിടൂ.
ഓ, എന്തൊരു സ്നേഹമുള്ള aliyan. എത്ര സ്നേഹിച്ചാലും പഴയതൊന്നും ഞാൻ മറക്കൂടാ. പ്രേമത്തിന് വേണ്ടി ആത്മാർത്ഥ സൗഹൃദം നടിച്ച വഞ്ചകനാണ്.
അളിയ, അങ്ങനെയൊന്നും പറയരുത്.
പറയൂടാ, പണ്ട് അളിയാന്ന് വിളിച്ച് കൂടെ നടന്നപ്പോന്നും അത് ശരിക്കുള്ള അർത്ഥത്തിലാ വിളിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോടാ. അതുകൊണ്ട് അതൊന്നും എനിക്കങ്ങനെ എളുപ്പത്തിൽ മറക്കാൻ പറ്റൂലടാ.
എടാ ഒന്ന് വേഗം വാടാ.
എത്തി. എടാ വേഗം പോടാ, ബെല്ലടിക്കാറായി.
ആ പൂവാടാ. നിന്റെ അനിയത്തി എന്തി? അവളും കൂടെ കൂട്ടാൻ മേലായിരുന്നോ?
അവള് ഒരുങ്ങിനോടാ, വേണേ അവള് തന്നെ എത്ത്, നമുക്ക് പോവാ.
എന്തിരി ചേട്ടനാടാ നീ, അവളെ ഒറ്റയ്ക്ക് വിടുവാ? വഴി കുറെ അലവിലാതെ ചെക്കന്മാരുള്ളതാ, അവരിങ്ങനെ ശല്യം ചെയ്താലോ? ആങ്ങളല്ലേ പെങ്ങളുടെ കാര്യം നോക്കട്ടെ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഷോ പാവം, എപ്പോഴും ഒറ്റയ്ക്കാ പോന്നെ, ഞാനാ ശ്രദ്ധിക്കാറില്ല. ഇനി നമുക്ക് കൂടെ കൂട്ടാം.
അതെ ചേട്ടന്മാരെ ഇങ്ങനെ വേണം, വേഗം ചെന്ന് കൂട്ടിട്ട് വാ.
ആ
ജോണി മോനെ ജോണി. അളിയാ, നീ കൂടുതലൊന്നും ആലോചിക്കണ്ട. അമൃതയ്ക്ക് നമ്മുടെ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുപ്പിക്കേ. ഇന്നത്തെ കാല. പിന്നെ നീ വിചാരിച്ച നമ്മുടെ HODയെ കൊണ്ട് ഇവിടെ തന്നെ അഡ്മിഷൻ റെഡിയാക്കാനും പറ്റും. പിന്നെ ആങ്ങളല്ലേ പെങ്ങളുടെ കാര്യങ്ങൾ നോക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ.
ശരിയാടാ നീ പറഞ്ഞത്. എന്നാ പിന്നെ ഞാൻ കൈയോടെ HODയെ കണ്ടിട്ട് വരാം.
ആ,
അളിയാ ഞാൻ റെഡി, പോവാം.
താൻ എന്ത് മനുഷ്യനാടോ?
എന്താടാ?
നീ സിനിമ കാണാൻ വരുമ്പോ നിന്റെ പെങ്ങളോട് വരുന്നോന്ന് ഒരു വാക്ക് ചോദിച്ചായിരുന്നോ?
എടാ അതിന് നമ്മുടെ ക്ലാസ്മേറ്റ്സ് എല്ലാം കൂടെ സിനിമ കാണാൻ പോകുന്നതിന് ഞാനെന്തിനാ അവളോട് ചോദിക്കുന്നേ?
ആ, കോളേജ് ഒഫീഷ്യൽ ടൂറൊന്നും അല്ലല്ലോ ഇത്. നമ്മൾ ചുമ്മാ പ്ലാൻ ഇട്ടത്. അത് മാത്രല്ല, നമ്മുടെ ക്ലാസ്സിലെ പെമ്പിള്ളേരായിട്ട് അവള് മുട്ടൻ കമ്പനിയാണ്. എടാ, അവൾക്കും സിനിമ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലടാ. പിന്നെ ആങ്ങളെയല്ലേ പെങ്ങളുടെ കാര്യങ്ങൾ നോക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ശരിയാടാ, സിനിമ കാണാൻ ആഗ്രഹമുണ്ടെന്ന് അവളോട് പറഞ്ഞായിരുന്നു.
ആ, അതാ.
ശ്ശേ, ഞാനത് ഓർത്തില്ല. ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ടുവരാം.
ആ ചെല്ലി. അളിയാ അളിയാ അളിയാ, ഒരുപാടൊന്നും ആലോചിക്കണ്ട, ഇപ്പൊ തന്നെ സമയം പോയി. എന്നാ പിന്നെ ഇറങ്ങല്ലേ? എടി അളിയനങ്ങട്ട് അളിയാ.
മോളെ ദേ മാമൻ പോവാട്ടോ.
ബെസ്റ്റ് ഫ്രണ്ടേ, അളിയൻ തെണ്ടി പോട്ടടാ.
എന്നാ അങ്ങനെ ആവട്രാ.
ആ ഇനി അവിടെ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി.
ആ
ഇപ്പോഴാണ് ഇപ്പോൾ ജോലി അത്ര ഒരു ഇതില്ല, എന്നാലും ഉണ്ട് നമ്മുടെ കമ്പനിക്കാരുണ്ട് അവിടെ. അമ്മമാരെ വെച്ച് നോക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ചെയ്യണം. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവിടെ ചെന്നിട്ട് പറയാം.
ആ ഓക്കെ, പറഞ്ഞാ മതി.
നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ആദ്യം കണ്ടത് ഇവളെയാ. ഇവളോട് അടുക്കാനാ ഞാൻ നിന്റെ സുഹൃത്തായിട്ട് മാറിയത്. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നീ എൻ്റെ എല്ലാമായിട്ടങ്ങ് മാറി. നിങ്ങളെ രണ്ടുപേരെയും മറന്നു കളയാൻ പറ്റാത്തൊരവസ്ഥയടാ. നിന്നോടുള്ള സൗഹൃദവും ഇവളോടുള്ള പ്രണയവും കൊണ്ട് ഒരുപാട് വർഷം ഞാൻ നടന്നു. ഒടുക്കം മറ്റൊരു വഴിയില്ലാണ്ടായപ്പോഴാ ഞാൻ ഇതെല്ലാം ചെയ്തത്.
ആ
സോറി അളിയാ, ആൻഡ് thank you അളിയാ.
ആ എന്നാ പിന്നെ ശരി ചേട്ടാ.
അളിയാ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.
ആ.
ടാറ്റാ.
ഏ?